അപ്പോൾ ഇന്നത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. ലാലേട്ടൻ കട്ട കലിപ്പിലാണ്. ലാലേട്ടൻ ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട് എല്ലാവരെയും. അനുമോളോടൊക്കെ നല്ല കട്ട കലിപ്പിലാണ് ലാലേട്ടൻ സംസാരിക്കുന്നത്. ഫേസ് കണ്ടാൽ തന്നെ വളരെ ദേഷ്യത്തിലാണ് ലാലേട്ടൻ നിൽക്കുന്നത്. ആദ്യം തന്നെ പറയുന്നുണ്ട് കുറച്ച് പേരൊക്കെ ക്വസ്റ്റ്യൻ ചെയ്യാനുണ്ട്, നല്ല ഓണമായാലും കുറച്ച് കാര്യങ്ങളൊക്കെ എന്തായാലും ചോദിക്കേണ്ടതുണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ ജിഷിനെയും അനുമോളെയും ഒക്കെ എടുത്ത് കുടയുന്നുണ്ട്. അതായത് ബിഗ് ബോസ് ഹൗസിൽ അവരൊന്നും കാണാത്ത കാര്യങ്ങൾ എങ്ങനെ അനുമോൾ കണ്ടു എന്ന് ചോദിക്കുന്നുണ്ട്. അനുമോൾ അവിടെ പതറി നിൽക്കുന്നുണ്ട്, ഞെട്ടിത്തെറിച്ച് നിൽക്കുന്നുണ്ട്. പിന്നെന്താ, പുതിയതായിട്ട് കയറിയിരിക്കുന്ന വൈൽഡ് കാർഡ്സിനോട് ഒത്തിരി ചൂടാവുന്നുണ്ട്. മസ്താനി, ജിഷിൻ ഇവരോട് രണ്ടുപേരോടും നന്നായിട്ട് ലാലേട്ടൻ ചൂടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു പ്രമോ അടിപൊളി പ്രമോ ആണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഇനി വരാൻ പോകുന്നത് നല്ല തീ പാറുന്നൊരു എപ്പിസോഡായിരിക്കും എന്നതിൽ സംശയമൊന്നും വേണ്ട. കൂടാതെ എവിക്ഷനുണ്ട്. അപ്പോൾ കരുതി കൂട്ടിയാണ് ലാലേട്ടൻ വന്നിരിക്കുന്നത് തന്നെ. ഓണാഘോഷത്തെക്കുറിച്ചൊക്കെ പറയുമെങ്കിലും ഈ ഒരു കാര്യമാണ് ഇപ്പോൾ ഹൈലൈറ്റ് ചെയ്ത് പ്രൊമോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ മസ്താനിക്ക് എന്തായാലും മസ്താനി ക്വസ്റ്റ്യൻ ചെയ്യും എന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. മസ്താനി പുറത്ത് നടക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ വന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെന്തായാലും ക്വസ്റ്റ്യൻ ചെയ്യുന്നതാണ്. അനുമോള് ഉന്നയിച്ചിരിക്കുന്ന ഒരു കാര്യമുണ്ട് ലാസ്റ്റ് എപ്പിസോഡിൽ. അപ്പോൾ ആര്യനും ജിസേലിനും തമ്മിലുള്ളൊരിത്, അത് എന്തായാലും അനുമോളോടും കൂടാതെ ബിഗ് ബോസും ലാലേട്ടനും ഇന്ന് ക്ലിയർ ചെയ്യും, അല്ലെങ്കിൽ ഒരു നല്ലൊരു ക്ലാരിഫിക്കേഷൻ തരുമെന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല കേട്ടോ. അപ്പോൾ കണ്ടിടത്തോളം അടിപൊളി എപ്പിസോഡാണ്. കൂടാതെ ജിഷിനൊക്കെ കുറച്ച് ഓവറായിട്ടാണ് നമ്മുടെ എപ്പിസോഡുകളിൽ വന്നിരുന്നത്. അപ്പോൾ ജിഷിനും നന്നായിട്ട് കൊടുക്കുന്നുണ്ട് ലാലേട്ടൻ. മസ്താനീനിട്ട് പൊരിക്കുമെന്നാണെന്ന് തോന്നുന്നത്. കാരണം പുറത്തുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ വന്ന് പറഞ്ഞിട്ടുണ്ട്. ശൈത്യയുടെ കാര്യങ്ങളൊക്കെ ഇവിടെ വന്ന് അനുമോളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കെന്തായാലും കാത്തിരുന്ന് കാണാം എന്താണ് ഇന്നത്തെ എപ്പിസോഡിൽ വരുന്നതെന്ന്. എന്തായാലും തീർച്ചയായിട്ടും അടിപൊളി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു എപ്പിസോഡായിരിക്കും ഇന്നത്തേത്.